അവതാരകനും ബ്ലോഗറുമായ കാർത്തിക് സൂര്യ വിവാഹിതനായി. അമ്മാവന്റെ മകൾ വർഷയാണ് കാർത്തിക്കിന്റെ വധു. അതേസമയം കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കല്യാണവുമായി ബന്ധപ്പെട്ട വീഡിയോകളും വിശേഷങ്ങളും തന്നെയാണ് കാർത്തിക് സൂര്യ തന്റെ വ്ളോഗ് വീഡിയോയിലൂടെ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. പ്രണയമല്ല, വീട്ടുകാരുമായി മുന്നോട്ട് വെച്ച പ്രപ്പോസലായിരുന്നു. ഉറപ്പിക്കൽ വരെ കഴിഞ്ഞ് മുടങ്ങിപ്പോയ വിവാഹത്തിന് ശേഷം അച്ഛനും അമ്മയും കാർത്തിക് സൂര്യയ്ക്ക് വേണ്ടി കാര്യമായ അന്വേഷണം നടത്തി ഒടുവിൽ വർഷയിലേക്ക് എത്തുകയായിരുന്നു. കാർത്തിക് സൂര്യയുടെ അമ്മാവന്റെ മകൾ കൂടിയാണ് വർഷ. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെയാണ് പങ്കുവച്ചത്. ആർഭാടങ്ങളൊന്നും അധികം ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും ആ എളിമ കാണിച്ചു നിന്നു. അതിസുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹം ഹൈന്ദവ ആചാരപ്രകാരമാണ് നടന്നത്. കാർത്തിക്കിനു വേണ്ടി നടി മഞ്ജു പിള്ള വിലപിടിപ്പുള്ള വിവാഹ സമ്മാനം നൽകി. പ്ലാറ്റിനത്തിലും റോസ് ഗോൾഡിലും തീർത്ത മനോഹരമായ ഒരു മോതിരവും മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റുമാണ് മഞ്ജു പിള്ള കാർത്തിക്കിന് വിവാഹ സമ്മാനമായി നൽകിയത്. കാർത്തിക് തനിക്ക് അനുജനെ പോലെയാണെന്നും അവന്റെ വിവാഹത്തിന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും നൽകണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും മഞ്ജു പിള്ള.